നിങ്ങളുടെ ടീമിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുവാണെങ്കിൽ, ഇപ്പൊ ഈ പെ- നി- പെണ്ണുങ്ങളുടെ ക്യാരക്ടേഴ്സ് എല്ലാം നിങ്ങൾ മാറി മാറിയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഒരാളെ കൊണ്ടുവരുവാണെങ്കിൽ അങ്ങനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട്.
ഉണ്ട്.
ഉം.
പക്ഷെ അത് കുറച്ചും കൂടെ നല്ല രീതിക്ക് ചെയ്യണം. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഇപ്പൊ തന്നെ നമുക്ക് കുറെ ഇന്ന് ന്യൂസുകൾ നമ്മൾ കാണില്ലേ, പെണ്ണ് ഇൻസ്റ്റാഗ്രാമേഴ്സിനെ ഒക്കെ പറ്റി.
ഉം. ഉം, ഉം.
അപ്പോഴത് എത്രമാത്രം അത് സത്യാവസ്ഥയാണെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പം നമുക്കറിയാവുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ.
ഉം. ഉം.
പുറത്തുനിന്ന് ഒരാളെ വരുമ്പോൾ അത്രയും നല്ല കോൺഷ്യസ് ആയിട്ട് നമ്മൾ ചെയ്യണം കാര്യങ്ങൾ.
അതെ. ആ. ആ.
അപ്പോഴേ ഇപ്പം ഇപ്പം എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒരു നല്ല വീഡിയോസ് സെറ്റ് ചെയ്ത് ആൾക്കാരെ കൂട്ടി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാൻ പ്ലാനുണ്ട്.
ആ.
അല്ല നല്ല കോൺസെപ്റ്റിൽ വീഡിയോസ് ഒക്കെ ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോഴും നമ്മളെ പെൺകുട്ടികളെയൊക്കെ ഉണ്ട്. പക്ഷേ ഓഡീഷൻ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാം.
ഓഡിഷൻ വഴിയായിരിക്കോ അതോ? ആ.
ആ പക്ഷെ ഇപ്പം ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ലെന്നേ ഉള്ളൂ. ചിലപ്പം ഒരു ഫ്യൂച്ചറിൽ കൊണ്ടുവരാം.
ഫ്യൂച്ചറിൽ കൊണ്ടുവരാം. ഓക്കെ. ഇനി ഇത് വലുതാക്കും തോന്നുന്നു. നാ- മൂന്ന് പേരുള്ളത് ആ, നിലയിൽ വലുതാക്കാൻ.
ആ വലുതാക്കാനാണ് ആഗ്രഹം,
ആഗ്രഹം.
ഉം.
നടക്കട്ടെ. ആ പിന്നെ നമുക്കിപ്പം ചെയ്ത ക്യാരക്ടേഴ്സ് ഒന്നും പിന്നെ ഇപ്പം വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ തന്നെ ആ ക്യാരക്ടേഴ്സ് ആൾക്കാർ കണ്ട് കണ്ടിപ്പം ചന്ദ്രി, ജലജ, രഘു ആ ക്യാരക്ടേഴ്സ് ആൾക്കാർ കണ്ടുപോയി. ഇനിയിപ്പം ആ ക്യാരക്ടേഴ്സ് നമുക്ക് വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോഴീ പുതിയ ക്യാരക്ടേഴ്സ് നമുക്ക് വരുമ്പോ പേര് വരുമ്പോഴേക്കും വേറെ ആൾക്കാരെ വെച്ച് ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ. ഈ ഉമ്മേനെയും വാപ്പീനെയും ഒക്കെ ഇതിലേക്ക് വി- വിളിച്ചിട്ടില്ലേ വീഡിയോയിലേക്ക്?
വ്ളോഗിൽ വിളിച്ചിട്ടുണ്ട്.
വീഡിയോയിലേക്ക് ആ വ്ളോഗിലുണ്ട്.
ആ.
വ്ളോഗിൽ നമ്മൾ ഇല്ലില്ല, നമ്മൾ തന്നെയാണ് അമ്മ വാപ്പ അവരുടെ മാനറിസം ഒക്കെ തന്നെ നമ്മൾ പിടിച്ചിരിക്കുന്നത്.
അഭിനയിക്കാൻ വിളിപ്പിച്ചിട്ടില്ല? ഇല്ല. ആ, അല്ല ഒരു ആ, ഈ ഉമ്മയുടെയും വാപ്പയുടെ മാനറിസം ഒക്കെ തന്നെയാണ്.
ആ മാനറിസം
ആ.
ഒറിജിനൽ വന്ന കോമ്പറ്റീഷൻ ആവും.
അതൊക്കെ തന്നെ
എന്താണ്?
ഒറിജിനൽ വന്ന കോമ്പറ്റീഷൻ ആവും.
ഓ, പ്രശ്നമാകും.
ആ കോമ്പിനേഷൻ.
മറ്റേ ഫാമിലി വ്ളോഗ് ഞാൻ കണ്ടിട്ടുണ്ട്, ആനയെ മേടിക്കാൻ പോകുന്ന കഥയൊക്കെ. ആ അവസ്ഥയാണ്.
പിന്നെ വാപ്പ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, നല്ലോണം വിഷമമുണ്ടെങ്കിൽ തരണം എന്നുള്ള രീതിയിൽ.
ആ. പാവം വാപ്പ. അതിപ്പൊ ഇന്റർവ്യൂ നടക്കുമ്പോഴാണെങ്കിലും ഇടയ്ക്ക് എന്നെ വിളിക്കുമോന്ന് അറിയാനാണോന്ന് അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്.
കുഞ്ചാക്കോ നല്ല കലാ പണ്ടൊരു കലാകാരനാണ്.
അപ്പം നിങ്ങൾ, എനിക്കത് അറിയേണ്ടത്, നിങ്ങളിപ്പം ഒരു ടീമായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഷോർട്ട് ഫിലിമോ വെബ് സീരീസോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു സിനിമയൊക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്?
ഫ്യൂച്ചറിൽ സിനിമയൊക്കെ വരാൻ ചാൻസ് ഒന്നും അറിയത്തില്ല. അപ്പൊ അത്രയുള്ള നമുക്ക് കേപ്പബിലിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം.
അല്ല, നമുക്ക് സം- ആഗ്രഹിക്കാലോ.
ആഗ്രഹ ആഗ്രഹമുണ്ട് ഉറപ്പായിട്ടും.
ഉം.
പിന്നെ നമ്മുടെ കൂടുതലും എനിക്ക് അഭിനയിക്കാനാണ് താല്പര്യം. അവൻ എന്തായാലും അഭിനയിക്കാൻ തന്നെ, എന്തായാലും അഭിനയിക്കാനാണ് താല്പര്യം. അത് എഴുത്തുമുണ്ട് എന്തായാലും.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അംദാൻ എന്ത് പ്രശ്നമുണ്ട് വന്നപ്പോ തൊട്ടുള്ള ആളുടെ പ്രശ്നമാണ്, എന്താന്ന് പറയുകയാണെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യും.
ഏ പറയടാ, എന്തെങ്കിലും പറ.
ഒന്നുമില്ല.
ഉം.
അവസാനം ഇന്ന ആൾക്കാരുടെ തൂക്കും, ഞാൻ മാത്രം
അത്
അതെ.
സംസാരിക്കുന്നു അതന്നെ.
സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്നെ പറയും ആ പെണ്ണെന്ത് ചെലപ്പാണെന്ന് പറയും,
ഏ
ആ ശരി.
അവസരം കൊടുത്തില്ല എന്നറിയും.
എന്നെ പറയൂലല്ലേ.
അതെ, അതാണ് പറയാണ്ടിരിക്കാനാണ്.
ആ അവനെ പറയൂല, അയ്യോ പാവം കമന്റ് വരും, അയ്യോ പാവം എന്താ എന്ത് പാവമായിട്ടായിരിക്കുന്നു.
ആ പാവം അംദാൻ, അംദാൻ പാവം, അതന്നെ.
ആ കമന്റ് കിട്ടാനായിരിക്കും.
ആണല്ലേ?
ഏറി ഏറി പോണ ഇക്ക ഏറി പോയി.
സൈക്കോളജിക്കൽ മൂവ് ആണോ ഇത്? ആ നമ്മടെ മോനെ.
ഞാൻ ഞാൻ എന്റെ വായുതല് ഫുള്ളും വീഴണം.
ഏ ആ.
അപ്പോഴും അവൻ വാ വെച്ചിട്ടുണ്ടായിരിക്കും, എന്റെ വായുതലെല്ലാം പോകുന്നു.
ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ബിഹൈൻഡ് the സീനും കൂടെ ഷൂട്ട് ചെയ്ത് വെക്കണം, എന്നാലേ ശരിയാവുള്ളൂ അല്ലേ?
ശരിയാ.
അത് നിങ്ങൾ പോകുമ്പോ ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ അഭിനയിച്ച് നിൽക്കുകയുള്ളൂ.
എന്നിട്ട് എനിക്ക് അയച്ചു തന്നാ മതി, ഞങ്ങൾ വീഡിയോയിലാക്കിക്കോളാം.
അതേ പറ്റുള്ളൂ,
ആണോ?
അതേ പറ്റുള്ളൂ.
നോമ്പിന്റെ കാഠിന്യം കൊണ്ടാണോ അതോ പൊതുവെ ഇങ്ങനെ?
ആ
അതുകൊണ്ട്
അല്ല, പൊതുവെ ഇങ്ങനല്ലെന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നത്, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്.
അല്ല, എന്തിനാ പറഞ്ഞ ആംബിവേർട്ടാ.
ഏ അതല്ല അവന്
നമ്മ ക്ലോസ് ആയിട്ടുള്ള സർക്കിളിലാണെങ്കിൽ സംസാരിക്കാം.
നമ്മൾ വന്നിട്ട് ഒരു രണ്ട് മണിക്കൂറായില്ലേ?
അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും ചാടി കയറി സംസാരിക്കും.
ആ, ക്ലോസ് ആയിട്ടുള്ള സർക്കിൾ
അതൊക്കെ വെറുതെ എന്ന് പറയുന്നതാണ്. എന്തോ ആംബി എന്തോ ആ ആംബിവേർട്ട്
ആംബിവേർട്ട്.
ആംബിവേർട്ട്
ആംബിവേർട്ട് എന്ന് ചുമ്മാ തള്ളാതെ എല്ലായിടത്തും ചാടി കയറി സംസാരിക്കും.
മിണ്ടും. ആ ആ മറ്റേ ഈ ആംബിവേർട്ട് ഭയങ്കര തള്ളലായിപ്പോയി.
ഉം നല്ല തള്ളലും ഉണ്ട്. പക്ഷെ ഇപ്പം തള്ളലും എന്താ ആ ഭയങ്കര ആംബിവേർട്ടാണ്.
ആ, ഭയങ്കര തള്ളലായിപ്പോയി അത്.
ഞാൻ അതാ ഒന്നും മിണ്ടാത്ത.
ആംബിവേർട്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.